Hello guys, uppum mulakum പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഉപ്പും മുളകിൽ ഓണാഘോഷം വരാൻ പോകുകയാണല്ലേ. നമ്മുടെ പാലക്കാട്ട് പാർട്ടിയുടെ വീട്ടിലാണ് ഇത്തവണ നമ്മുടെ ലക്ഷ്മിയും കേശുവും എല്ലാവരും lachuവും നമ്മുടെ ഗൗരിയമ്മായിയും എല്ലാവരും കൂടെ മെർലിനും കൂടെയുണ്ട്, നമ്മുടെ മീര ടീച്ചർ. ഇനി അടുത്ത നമ്മുടെ shivani കൂടെ വരാനുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും അവിടെ നടക്കാൻ പോകുന്ന പുകില്? മെയിൻ ആയിട്ട് നമ്മുടെ മെർലിൻ, keshu, Lakshmi ഇവര് തമ്മിലൊരു മുട്ടനടി തന്നെ അവിടെ പ്രതീക്ഷിക്കാം അല്ലെ. ഓണ ആഘോഷങ്ങൾക്കിടയിൽ അതെങ്ങനെയൊക്കെയായി തീരും എന്നുള്ളതും നമുക്കറിയണം. കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ തന്നെ നമ്മുടെ ലക്ഷ്മിയും കേശുവും കൂടെ ഒരു സ്ഥലത്ത് ഇങ്ങനെ വിജനമായ സ്ഥലത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മെർലിൻ വന്ന് കുറെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ലാസ്റ്റ് മെർലിൻ കുറെ ഇംഗ്ലീഷിൽ ചീത്ത പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ലക്ഷ്മിയും ഇംഗ്ലീഷിൽ തിരിച്ചടിക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഇത് തോന്നും കേട്ടോ കൂട്ടുകാരെ. അപ്പൊ എന്തൊക്കെയായിരിക്കും അല്ലേ സംഭവിക്കാൻ പോകുന്നത്. പോരാത്തതിന് നമ്മുടെ lachuവും ഗൗരിയും നമ്മുടെ മെർലിനായിട്ട് കുറച്ച് ഗ്യാപ്പ് ഇടുന്നുണ്ട്. കാരണം എന്ന് വെച്ചാല് മെർലിൻ കുറച്ച് അഹങ്കാരം കൂടുന്നുണ്ടോ എന്നൊരു സംശയം. ഇവരിങ്ങനെ ഭയങ്കര ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് സംസാരിക്കുമ്പോഴൊക്കെ മെർലിൻ ആവശ്യമില്ലാതെ അവിടെ ഇവിടെയൊക്കെ കിടന്ന് ഇടപെടുക. അത് നമ്മുടെ lachuവിനും ഗൗരിക്കൊന്നും തീരെ പിടിക്കുന്നില്ല. പോരാത്തതിന് നമ്മുടെ മെർലിൻ പറയുന്നുണ്ട്, അപ്പ കാണുന്നവർ അപ്പാന്ന് വിളിക്കുന്ന ടീംസാണ് ഇവരെന്നും പറഞ്ഞ് നമ്മുടെ lachuവിനെയും കുടുംബത്തെയും അപമാനിക്കുന്നുണ്ട്. അപ്പോ അതും നമ്മുടെ lachuവിനും എല്ലാവർക്കും താങ്ങാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ് അല്ലേ കൂട്ടുകാരെ. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതല്ലേ, കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.